എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. ഞാനിന്നിവിടെ വെജ് പുലാവാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ആദ്യം മിൻറ്റ് ലീഫ് എടുത്തിട്ടുണ്ട്, ഒരു പിടി മിൻറ്റ് ലീഫ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ എടുക്കുന്നത് കൊറിയാണ്ടർ ലീഫാണ്. അതും ഒരു പിടി എടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മസാലയാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പിന്നെ വെജ് പുലാവിൻ്റെ മസാലയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അഞ്ച് പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചി ഒരു വലിയൊരു കഷ്ണം, ഗാർലിക്കും. പിന്നെ നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ട് എത്രയാണുള്ളത് അത്രയും ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് അരയാൻ വേണ്ടി മാത്രമുള്ള വെള്ളമാണ്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഗ്യാസ് ഓൺ ചെയ്യുക. ഞാനൊരു ചെരുവം എടുത്തു വെച്ചിട്ടുണ്ട്, ചെമ്പ്. ഓക്കെ, ബിരിയാണി ചെമ്പല്ല, സാധാ ചെമ്പാന്നൊക്കെ. പിന്നെ ഇനി ഇതൊന്ന് ചൂടായിട്ട് വരട്ടെ. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ വെജിറ്റബിൾ വേവാനായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഒനിയൻ വലിയ വലിയ പീസായിട്ടാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് വഴന്ന് വരാനായിട്ട് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഓക്കെ, ഇനി ഇതിലേക്ക് ഞാൻ അരച്ച് വെച്ച ആ മസാല, വെജിറ്റബിൾ വെജിറ്റബിൾ പുലാവിന് വേണ്ടി അരച്ച് വെച്ച മസാലയാണ് ഇതിട്ട് കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് പിന്നെ വഴറ്റിയെടുക്കണം. ഈ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കണമെന്ന് ഞാൻ പറയില്ല, കാരണം ഇത് ഒരുപാട് ഇനി ഇതിൽ കിടന്ന് പോകാനായിട്ട്. ഞാൻ ഇതിലേക്ക് രണ്ട് ബേ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിന്നമൺ സ്റ്റിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ക്ലൗസ് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ രണ്ട് ടൊമാറ്റോ, ഓക്കെ, ഇതും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഇടേണ്ടത് പൊട്ടാറ്റോ ആണ്. ഒരു പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കുക. പിന്നെ രണ്ട് തരത്തിലുള്ള ബീൻസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ എന്താ പറയുക, വെജിറ്റബിൾസ് ആയി കൊണ്ടുണ്ടാക്കുന്നൊരു പുലാവില്ല, അപ്പം വെജിറ്റബിൾ നന്നായിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചു രണ്ട് തരത്തിലുള്ള ബീൻസ് ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ രണ്ട് ക്യാരറ്റ് നല്ല റൗണ്ടായിട്ട് അരിഞ്ഞ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. ഫസ്റ്റ് ഇളക്കിയൊന്ന് മിക്സ് ആക്കണം അല്ലേ. നല്ല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മട്ടർ ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഓക്കെ, ഞാൻ അരച്ച് വെച്ച ആ ഒരു മസാലയിൽ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ട് ചെറു തീയിലാണ് ഞാനിത് വേവിക്കുന്നത്. ഇനി അടച്ചു വെച്ചിട്ട് ഇതൊന്ന് വേവുന്നവരെ കാത്തുക്കാം. ഓക്കെ, നമ്മുടെ വെജിറ്റബിൾസ് ഏകദേശം ഒരു മുക്കാ ഭാഗത്തിനടുത്ത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, ഈ ഗ്ലാസ്സിൽ ഞാൻ രണ്ടര ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. ജീര റൈസാണ്, നമ്മൾ ബിരിയാണി വെക്കുന്ന റൈസ് ഇല്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. അതിട്ട് കൊടുക്കുക. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ വെജ് പുലാവ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിന് എന്താ പറയുക, കറിയായിട്ട് ഉപയോഗിക്കുന്നത് ചമ്മന്തി, അതുപോലെ തന്നെ പിന്നെ ഓംലേറ്റുമാണ്. ഞാൻ ഓൾറെഡി എടുത്തിട്ടുള്ളത് രണ്ടര ഗ്ലാസ് അരിയാണ്. അതിന് അനുസരിച്ചിട്ടാണ് വെള്ളം ഒഴിക്കുന്നത്. ഞാൻ അഞ്ച് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ടോട്ടൽ അഞ്ച് ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. രണ്ടര ഗ്ലാസ് അരിക്ക് അഞ്ച് ഗ്ലാസ് വെള്ളം. പിന്നെ ഈ മട്ടറിൻ്റെ മട്ടറിലൊക്കെ വേവിക്കാൻ വേണ്ടി, വെജിറ്റബിൾ വേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന് കൂടി കൂടിയിട്ട് ഏകദേശം അഞ്ചര ഗ്ലാസ്സൊക്കെ ഉണ്ടാവും. ഇനി ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ. ചെറുതീരാന്ന് ഞാനെല്ലാം ഇത് വേവിച്ചിട്ടുള്ളത്. നന്നായിട്ട് വെന്ത് വന്നിട്ട് കണ്ടില്ലേ, സൂപ്പർ ടേസ്റ്റാണ്. എത്ര തിന്നാലും മതി വരാത്തൊരു ടേസ്റ്റാണ് ഈ വെജിറ്റബിൾ പുലാവ്. അപ്പോൾ ഇതെല്ലാവരും ഈ റെസിപ്പി എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, ഉണ്ടാക്കി നോക്കുക, മറ്റുള്ളവർക്ക് വെച്ച് വിളമ്പി കൊടുക്കുക, സ്വയം കഴിക്കുക, ടേസ്റ്റ് അറിയുക. ഓക്കെ, പിന്നെ എല്ലാ കലകളും പോലെ തന്നെ നല്ല ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളതും നല്ലൊരു കഴിവാണ്, നല്ലൊരു കലയാണ്. അപ്പോൾ എന്താ പറയുക, മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നല്ലൊരു റെസിപ്പിയുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.